ഒരു പെൺകുട്ടിയുടെ അടുത്ത് കൗൺസിലിങ്ങിനുണ്ടോന്ന്, നോമ്പിന് രണ്ട് കത്തം തീർത്തോളൂ, രണ്ട് കത്തം. ഖുർആൻ തൊട്ടോക്കാത്ത പെണ്ണ നോമ്പ് തുടങ്ങും പേരു ഓത്ത്, ഉമ്മ വിചാരിച്ചു വല്ല ജിന്നും കൂടിയോ. ഓതന്നെ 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 പടച്ചോനെ ഓതിട്ട് ഒരു കത്തം പതിനഞ്ച് ദിവസം കൊണ്ട് തീർത്തൊരു കത്തം. അപ്പൊ ഉമ്മക്കൊരു സംശയം, എന്താ പ്രശ്നം എന്ന്. കൊണ്ടിരുത്തി കൊറേ ചോദിച്ചപ്പോഴാ പറഞ്ഞത് ഞാൻ നേർച്ചാക്കിയതാണ്. എന്തിനാ നേർച്ചാക്കി? രണ്ട് കത്തം ഞാൻ റമദാന് തീർക്കും, ഞാൻ പ്രേമിക്കുന്ന ചെക്കനായിട്ട് കല്യാണം നടക്കണം. എങ്ങനെയുണ്ട്? അടിപൊളി അല്ലേ? എടാ ബോധമില്ലായിട്ടാണ്. അപ്പൊ ഈ റെഡ് ലിസ്റ്റിലുള്ള ഒരു കാര്യം കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? ഇനിയും പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ടോ ഇതിന്? കത്തം തീർത്തോ? തീർത്തോ? അപ്പൊ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക, മുസ്ലിം ആണെങ്കിൽ രണ്ട് ലിസ്റ്റിനകത്ത് ഒതുങ്ങി എളുപ്പമാണ്. എന്ത് സാധനം ചെയ്യണമെങ്കിലും ഈ ലിസ്റ്റ് നോക്കിയാൽ മതി. ഓരോന്നും നമ്മൾ പോവേണ്ടത് ഈ രൂപത്തിലാണ്. നിങ്ങൾ മനസ്സിലാക്കുക, ലിസ്റ്റ് അങ്ങനെ തുടരും. ഇനി നമ്മൾ ഓരോന്നിങ്ങനെ എടുത്തു നോക്കൂ. പ്രേമം ഒന്നാമത്തെ ചോദ്യം അതാ അല്ലേ? കുട്ടികളെ ക്യാമ്പിൽ ആദ്യം ചോദിക്കുന്ന ചോദ്യ. നിങ്ങൾ ഞാൻ ഇപ്പൊ നിങ്ങളോട് ചോദ്യം ചോദിക്കില്ല. കാരണം എന്താ അറിയോ? ചോദിച്ച് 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 നിങ്ങൾ ചോദിക്കാൻ പോണ ചോദ്യം എനിക്കറിയാം. ഒന്നാമത്തെ ചോദ്യം എന്താ? പ്രേമം പ്രശ്നമാണോ? എന്താണ് ഇസ്ലാമിന്റെ വാദം? ഇതല്ലേ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്? നെ ഇസ്ലാമിന് വാദും പിത്തും കഫൊന്നുമില്ല. ഇസ്ലാമിന് ഒറ്റ കാര്യമുള്ളൂ, ലിസ്റ്റ് രണ്ടെണ്ണാണ്. അത് ഒന്ന് റെഡാണ്, ഒന്നിതാണ്. ഇനി ചോദ്യം ഞാൻ ചോദിക്കുക, ഉത്തരങ്ങൾ പറയോ? പ്രേമം പ്രശ്നമാണോ? എന്താണ് ഇസ്ലാമിന്റെ വാദം? ഹറാം, പെർഫെക്റ്റ്ലി ഹറാം. എടാ, ഒരു പെണ്ണിനെ ഒരു ചെക്കൻ കാണാൻ വന്നു, കുഴപ്പമില്ലല്ലോ, പെണ്ണാണ്, കുഴപ്പമില്ലല്ലോ. ആ പെണ്ണിന് ആ ചെക്കനെ ഇഷ്ടപ്പെട്ടു, ചെക്കന് പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, കുഴപ്പമുണ്ടോ? ഓൽക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് കുഴപ്പമുണ്ടായിരുന്ന കാര്യം? ബാപ്പക്കും ഉമ്മക്കും ഒക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഈ പെണ്ണും ഈ ചെക്കനും തമ്മിലുള്ള കല്യാണം ഉറപ്പിച്ചു. പെണ്ണ് കാണാൻ വന്നത് ഇന്നലെയാണ്, നിക്കാഹ് ഉറപ്പിച്ചത് ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ്. അപ്പൊ എന്നാ നിക്കാഹ് പറയൂ? എന്നാ നിക്കാഹ്? ഡിസംബർ ഇരുപത്തിയഞ്ച് എന്നാ നിക്കാഹ്. ഓക്കെ അല്ലേ? റൈറ്റ്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് നിക്കാഹ്, കല്യാണം ഉറപ്പിച്ചു. ജൂണിലാ പെണ്ണ് കാണാൻ വന്നത്, ജൂണിൽ കല്യാണം ഉറപ്പിച്ചു, നിക്കാഹ് ഉറപ്പിച്ചു ഡിസംബർ ഇരുപത്തഞ്ച്. ഇനി ഞാനൊരു ചോദ്യം ചോദിച്ചാൽ ഉത്തരങ്ങൾ പറയല്ലോ. ഇനി ഞാൻ ചോദിക്കും, നിങ്ങൾ ഉത്തരം പറയും. ഉത്തരം പറയില്ലേ? ഡിസംബർ ഇരുപത്തിയഞ്ചിന് നിക്കാഹുള്ള പെണ്ണിനെ, എന്റെ പെണ്ണ, ഞാൻ കണ്ട് വീട്ടുകാരെ ഉറപ്പിച്ച പെണ്ണിനെ എനിക്ക് ഫോൺ ചെയ്യാൻ പറ്റുമോ? ഓളെയും കൊണ്ട് കോഫി ഷോപ്പ് പോകാൻ പറ്റുമോ? വയനാട്ടിലേക്ക് ഒരു സോളോ ട്രിപ്പ് പോകാൻ പറ്റുമോ? പറ്റൂല. എന്റെ പെണ്ണല്ലേ, എന്നോ ഉറപ്പിച്ച പെണ്ണല്ലേ, പാപ്പിയമ്മയൊക്കെ പറ്റുമോ? എന്താ പറ്റാത്തത്?
പിന്നെ എങ്ങനെയടോ ഒരു ഉറപ്പില്ലാത്ത ഒരു ചെക്കനെ നമ്മൾ പ്രേമിച്ചിട്ട് ഫോൺ ചെയ്യുന്നത് ഇസ്ലാം അനുവദിക്കുക? കല്യാണം കഴിക്കാൻ വേണ്ടി നെയ്യത്ത് വെച്ച് ഉറപ്പിച്ചു വെച്ച പെണ്ണിനെ ഫോൺ ചെയ്യാൻ പറ്റൂല. പിന്നെങ്ങനെയാ കൂടെ പഠിക്കുന്ന ചെക്കനെ ബാപ്പ അറിയാതെ ഉമ്മ അറിയാതെ ഫോൺ ചെയ്യാൻ പറ്റുക? നിങ്ങൾക്ക് ബുദ്ധി തീരെ ഇല്ലാവുന്നുണ്ട് അല്ലേ? ഉം ഏ ഒരു പെൺകുട്ടീൻ്റെ അടുത്ത് കൊണ്ടുവരിക, ഒരു പെൺകുട്ടിനെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക, എൻ്റെ അടുത്ത് കൊണ്ടുവന്ന പെൺകുട്ടീൻ്റെ മുമ്പിൽ ഇരിക്കുക. പതിനേഴ് വയസ്സ് പ്രായം, ജൂണിലാണ് ആ പെൺകുട്ടീൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്. ബാപ്പ എന്നോട് പറഞ്ഞു, സാറേ എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് ആണ്. ഞാൻ പറഞ്ഞു മിടുക്കി, മിടുമിടുക്കി, എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് പറഞ്ഞാൽ മിടുക്കല്ലേ? ആണോ? ആണല്ലേ? ഞാൻ പറഞ്ഞു മിടുക്കി, മിട്ടുമിടുക്കി, എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് വാങ്ങിയ ഒരു പെൺകുട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, എസ് എൽ സിക്ക് എ പ്ലസ് ഒക്കെ വാങ്ങിയല്ലേ, ഇപ്പൊ എന്താ പറ്റി? പാപ്പ പറയാ, സാറേ ഞങ്ങള് പ്ലസ് വണ്ണിന്റെ പരീക്ഷ കഴിഞ്ഞ് വെക്കേഷനാണ് അറിയണത്, ഓക്കൊരു പ്രേമുണ്ട് വിട്ട് അല്ലേ. അപ്പൊ ആ കുട്ടിക്ക് പഠിക്കൊന്നും വേണ്ട. അങ്ങനെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. പതിനേഴ് വയസ്സ്, പ്ലസ് ടു പ്ലസ് ടു തുടങ്ങിയിട്ടേ ഉള്ളൂ ഡിസംബർ. ഞാൻ ആ കുട്ടിയോട് കുറേ നേരം സംസാരിച്ചു. എല്ലാം ഈ പ്രേമത്തിനൊരു കുഴപ്പമുണ്ട്, പ്രേമം കിട്ട് വന്നാ പിന്നെ വിലങ്ങനെ കിടക്കും, പിന്നെ ഒന്നും വികാരം മാത്രമേ പ്രവർത്തിക്കുള്ളൂ, വിവേകം വരൂല, ബുദ്ധി വർക്ക് ചെയ്യൂല. അപ്പൊ ഈ പെൺകുട്ടീനോട് ഞാൻ കുറേ സംസാരിച്ചു, ഇതൊക്കെ പറഞ്ഞു, എവറിത്തിങ് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് ആ കുട്ടീനോട് ഞാൻ ചോദിച്ചു, ഇനി നിനക്കെന്താ പറയാനുള്ളത്? ആ കുട്ടിന്റെ മുഖത്ത് നോക്കിയിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, പതിനെട്ട് വയസ്സാവട്ടെ ഞാൻ കാണിച്ചു തരാം. എന്റെ കുറെ സമയം വേസ്റ്റായി. ഞാൻ ഉമ്മനെയും ബാപ്പനെയും വിളിച്ചു, അവരെ മുമ്പിൽ വെച്ചിട്ട് ആ കുട്ടിയോട് സംസാരിച്ചു. അപ്പൊ ഉമ്മ ഇങ്ങനെ സങ്കടത്തിൽ നിൽക്കുക, അങ്ങനെ സങ്കടത്തിൽ നിൽക്കുക, എന്താ സാറേ ചെയ്യാ, പുള്ളി എന്താ ഇങ്ങനെ വെച്ച് ഉമ്മ ഇങ്ങനെ നുള്ളിപ്പെറുക്കി പറയാ സങ്കടം കൊണ്ട്. അപ്പൊ ആ പെൺകുട്ടി ഉമ്മാന്റെ മുഖത്തണ്ട് ചൂണ്ടിട്ട് പറയാണ്, കാരണം കള്ളക്കരച്ചിലോണ്ടൊന്നും കാര്യമില്ല, പതിനെട്ട് വയസ്സായിട്ട് ഞാൻ കാണിച്ചുതരാം. ആ പെൺകുട്ടിക്ക് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടാം തീയതി പതിനെട്ട് വയസ്സ് പൂർത്തിയായി. ഞാൻ അവളോട് ചോദിച്ചു, എന്നാ എന്റെ ഈ ഗ്രേറ്റ് പതിനെട്ട്? ഓഗസ്റ്റ് എട്ടിന് ഞാൻ കാണിച്ചു തരാം. ഉമ്മനോട് പറയാ, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, ഉമ്മ കാണാത്ത ഒന്നും ഇപ്പൊ എന്റെ മേലുണ്ടാവില്ല, ഉമ്മക്ക് കാണിച്ചു കൊടുക്കണ്ട, വേറെ ആർക്കും കൂടി കാണിച്ചു കൊടുക്കണ്ട. മോയന്ത് അതാണ്ട് പറഞ്ഞപ്പോഴും ആ ഉമ്മ പേറ്റും കരച്ചില്ല, കണ്ണും കണ്ണീരിങ്ങനെ ഉരുണ്ട് വരുന്നു വീഴുന്നു, ഒരു ഒരു ഒന്നും തോന്നില്ല പെൺകുട്ടിക്ക്. ആ ഉമ്മ കരയനെ കണ്ട് എനിക്ക് സങ്കടം തോന്നുന്നു.
എനിക്ക് സങ്കടം തോന്നുക, ഞാൻ ആരുമല്ല. പക്ഷെ ആ പെറ്റ് പോറ്റി വളർത്തിയ ആ പെണ്ണിന് സങ്കടം വരില്ല. കാരണം എന്താ അറിയോ? പ്രേമം ഇങ്ങനെ വിലങ്ങനെ നിക്കണ്, വികാരമൊന്നും വരില്ല. ആ പെൺകുട്ടിക്ക് ആ അമ്മനെ കരയിച്ചതിന്, ബാപ്പനെ സങ്കടപ്പെടുത്തിയതിന് ശിക്ഷ കിട്ടണം. വേണ്ടേ? വേണം വേണ്ടേ? എന്ത് ശിക്ഷ കൊടുക്കുക? ഞാൻ പറഞ്ഞിരട്ടെ, ഏറ്റവും വലിയ ശിക്ഷ അതെന്താ അറിയോ നിങ്ങൾക്ക്? ഈ ചെക്കനെ കെട്ടുക എന്നുള്ളത്. ഓക്കെ, ഈ ദുനിയാവിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ ആ ചെക്കനെ കെട്ടലാണ്. കാരണം ആ ചെക്കൻ ശരിയല്ല എന്ന് വാപ്പ അന്വേഷിച്ചപ്പോ കിട്ടിയിട്ടുണ്ട്. അവന്റെ പേരിൽ മൂന്ന് കേസുണ്ടല്ലോ. അവള് കാണിച്ചു കൊടുക്കുമല്ലോ. ഏ പോട്ടത്തി. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഈ കുട്ടിക്ക് എന്താ പറ്റിയത്? ഒന്നും നോക്കില്ല. ആ കുട്ടി വിചാരിച്ചത് ഓനങ്ങട്ട് കിട്ടിയ പ്രശ്നം തീർന്നാ. വേറൊരു പെൺകുട്ടിന്റെ അടുത്ത് വരിക. ആ പെൺകുട്ടിന്റെ വാപ്പ ആ പെൺകുട്ടിന്റെ വാപ്പ ഒരു കോടി രൂപ ഈ പെൺകുട്ടിക്ക് വേണ്ടി മാറ്റി വെച്ചതാ. എത്ര? എന്തിനാ അറിയോ? ഈ പെൺകുട്ടിക്ക് ചെറുപ്പം മുതൽ ഒരു ആഗ്രഹമുണ്ട് ഡോക്ടർ ആവണം. പക്ഷെ അത്രയൊന്നും പഠിക്കൂല, എൻട്രൻസ് എഴുതി പാസ്സാവാനുള്ള ബുദ്ധിയൊന്നും അതിനില്ല. ബാപ്പ തീരുമാനിച്ചു, അപ്പോൾ എൻട്രൻസ് എഴുതട്ടെ. എൻട്രൻസ് എഴുതിയിട്ട് കിട്ടിയില്ലെങ്കിൽ ബാപ്പ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? പൈസ കൊടുത്ത് ചേർത്തു, പെയ്ഡായിട്ട് ചേർത്തു ബാപ്പ. അതിനുവേണ്ടി ഒരു കോടി ഉറുപ്പ്യ മാറ്റിവെച്ച് ബെൻസ് കാറിൽ യാത്ര ചെയ്യുന്ന, കൊട്ടാരം കണക്കെ വീട്ടിൽ താമസിക്കുന്ന ഒരു ബാപ്പയുടെ മൂന്ന് മക്കളിൽ ഏറ്റവും ചെറിയ പെൺകുട്ടി, അവള് പ്ലസ് ടു കഴിഞ്ഞ് പതിനെട്ട് വയസ്സായിട്ട് ഇങ്ങനെ നിൽക്കുക. എൻട്രൻസ് പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുമ്പോഴാണ് എന്നെ കാണാൻ പറ്റുന്നത്. ആ കുട്ടിക്കൊരു പ്രേമം. എന്നാ ഒരു കോടി റുപ്യ ബാപ്പ വെച്ചിക്ക ഡോക്ടറാക്കാൻ. ഈ കുട്ടിന്റെ കല്യാണത്തെ കുറിച്ച് ബാപ്പ ചിന്തിക്കണ പോലുമില്ല, ഉമ്മ ചിന്തിക്കണ പോലുമില്ല. അപ്പോഴാണ് ഈ കുട്ടിയെ കൗൺസിലിങ്ങിന് കൊണ്ടുവരുന്നത്. എന്റെ മുമ്പിൽ അവളിങ്ങനെ ഇരിക്കുക, ഒരു കാണാനൊക്കെ ഭംഗിയുള്ള ഒരു പെൺകുട്ടി എന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, എന്താ പ്രശ്നം? എനിക്കിഷ്ടമാണ്, അങ്ങനെ ഇങ്ങനെയാണ്, എന്താപ്പം നടത്തിയാലും എന്താപ്പം പോയാലും. അപ്പൊ ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, ഓക്കെ, അപ്പൊ എനിക്ക് ആ ചെക്കനെ വേണം വേണം. അപ്പൊ കുട്ടി ചോദിച്ചു, ഏ നിങ്ങളിത് പൊളിക്കാൻ നിൽക്കുകയാണോ വളർത്താൻ നിൽക്കുകയാണോ? ഞാൻ പറഞ്ഞു, ഞാൻ വളർത്താൻ നിൽക്കുകയാണ്. എനിക്ക് ആ ചെക്കനെ വേണ്ടേ? വേണം. മോക്കിപ്പോ എത്ര വയസ്സായി? പതിനെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഓക്കെ, ഞാൻ ഉപ്പനോട് സംസാരിക്കാം, മോള് പോയിക്കോ. അവള് പോവില്ല. ഞാൻ പറഞ്ഞു, അല്ല അങ്ങനല്ല. ഞാൻ ചോദിച്ചു, എങ്ങനെ? എനിക്ക് പതിനെട്ടായില്ലേ? ആയി. ഞാൻ ഉപ്പനോട് സംസാരിക്കാം, അടുത്ത ആഴ്ച അല്ലെങ്കിൽ അതിന്റെ അടുത്ത ആഴ്ച നിന്റെ കല്യാണം, ഗെറ്റ് റെഡി, ആ ചെക്കനെ കെട്ടിച്ചേരും. അപ്പൊ കുട്ടി ഇങ്ങനെ നോക്കി, അല്ല അക്കൊക്കെ കെട്ടി കെട്ടിക്കണ്ട, പിന്നെ പ്രേമിച്ചിങ്ങനെ നടക്കുക.
ഇപ്പൊ കെട്ടിച്ചേരും. എന്നിട്ട് ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, ഇപ്പം കെട്ടിയ അടുത്ത കൊല്ലം ഒരു കുട്ടീനോട് പ്രസവിക്കും ഇല്ലേ? ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, ഇരുപത് വയസ്സാവുമ്പോ എന്റെ കുട്ടിന്റെ മൂക്ക് ഇങ്ങനെ പിടിച്ച് അപ്പി കഴുകി കൊടുത്ത് അതിന്റെ മൂത്രം തുടച്ച് അങ്ങനെ പോവാ. അപ്പൊ ആ കുട്ടി ഇങ്ങനെ ചെയ്യും, അയ്യേ വേണ്ട, പിന്നെ എന്താ വേണ്ടി? കല്യാണം നടക്കണോ ഇപ്പൊ, വേണ്ടേ ഒഴിവാക്കണോ? കുട്ടി കൺഫ്യൂഷനായി. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നാമത് ഇരുപത്തിനാലിൽ എൻ്റെ അടുത്തൊരു കുട്ടി, പിന്നെ അതിന്റെ മൂക്ക് തുടച്ച് അതിന്റെ അപ്പി തുടച്ച് അതിനെ കഴുകി അതിനെ കൊണ്ട് അങ്ങനെ നടക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോ രണ്ടാമത്തെ കുട്ടി, പിന്നെ ഐറ്റിങ്ങൾ തമ്മിലുള്ള തല്ലും പിടി നായാട്ടും നോക്കി പൊരയിലിരുന്ന് പണ്ടാറടങ്ങി അല്ലേ? അപ്പൊ ആ കുട്ടി അഞ്ഞു വേണ്ട വേണ്ട എനിക്ക് വേണ്ട ശരിയാവില്ല. എന്നാൽ ഈ ബാപ്പ പറയും പോലെ എം ബി ബി എസിന് ചേർന്നാലോ? പറയൂ, ചേർന്നാലോ? ഇവള് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എം ബി ബി എസിന് ചേർന്നാൽ ചേർന്നാൽ രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ ഇവൾ ആരാവും? ഡോക്ടറാവും. അപ്പൊ അവളെ കെട്ടാൻ ആര് വരും? ഇതിനനുസരിച്ച് ഒരാൾ വരും. അപ്പോൾ അവളെ ജീവിതം എങ്ങനെ ഉണ്ടാവും? ഏ ഓക്ക് കുട്ടിന്റെ അപ്പി തുടയ്ക്കാൻ ഒരു വേലക്കാരി, കുട്ടിന്റെ മൂത്രം തുടയ്ക്കാൻ മറ്റൊരു വേലക്കാരി, കുട്ടിന്റെ മൂക്ക് തുടയ്ക്കാൻ വേറൊരു വേലക്കാരനൊക്കെ വെക്കാം. പൈസ ഉണ്ടാവൂലേ? മറ്റേതോ ഏതാ വേണ്ടി? അപ്പൊ ആ കുട്ടി പറഞ്ഞു, എനിക്ക് കണ്ടാ ചെക്കനെ, എനിക്ക് എം ബി ബി എസ് മതി. അപ്പൊ ഈ പ്രേമം വരുമ്പോ ബോധം വരാത്തതിന്റെ പ്രശ്നമാണിത് അല്ലേ? അപ്പൊ ഇനി നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു നോക്കി, ഈ പ്രേമം ഒരു പ്രശ്നമാണോ? ഇസ്ലാമിന്റെ വാദം എന്താ? എന്താ ഇസ്ലാമിന്റെ വാദം? നിങ്ങൾക്ക് ഇവിടെ ഒരു സാധനം കാണാം, ആൺകുട്ടി ആവട്ടെ പെൺകുട്ടി ആവട്ടെ. അപ്പൊ ഏറ്റവും രസം എന്താ വെച്ചാൽ ആൺകുട്ടികളെ പ്രേമിച്ചു കൊണ്ടിരിക്കുക. ചെക്കനൊരു പ്രേമുണ്ട്, സാറൊന്ന് സംസാരിക്കുക. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? പണിയില്ലേ? പെരുന്നാളിന് ഡ്രസ്സ് എടുത്തോ? ഡ്രസ്സ് എടുത്ത ആൾക്കാരൊക്കെ ഒന്ന് കൈപൊക്കിയേ. പെരുന്നാളിന്, ഈ കഴിഞ്ഞ പെരുന്നാളിന് ഡ്രസ്സ് എടുത്ത ആൾക്കാരൊക്കെ ഒന്ന് കൈപൊക്കിയേ. പുതിയ ഡ്രസ്സ് എടുത്ത ആൾക്കാരൊന്ന് കൈപൊക്കിയേ പ്ലീസ്. ഡ്രസ്സ് എടുക്കാത്തവരുണ്ടോ? തന്നെ എന്തേ? ഓക്കെ, കൈ താത്തിയിട്ട് എത്ര ഡ്രസ്സ് എടുത്ത്? ഒന്ന്. അടുത്ത പെരുന്നാളിന് ഡ്രസ്സ് എടുത്ത് വെച്ചവരൊന്ന് കൈപൊക്കി. നെക്സ്റ്റ് വരാൻ പോകുന്ന പെരുന്നാളിന് ഡ്രസ്സ് എടുത്ത് വെച്ചവരൊന്ന് കൈപൊക്കി. ഇല്ല. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ പെരുന്നാളിന് ഡ്രസ്സ് എടുത്ത് വെച്ചവരൊന്ന് കൈപൊക്കി. ഇല്ലേ? രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ പെരുന്നാളിന് ഇപ്പൊ ഡ്രസ്സ് എടുത്തു വെച്ചാൽ ലാഭല്ലേ? കാരണം അന്ന് വില കൂടും, വില കുറവല്ലേ ഉണ്ടാവുക. അതെന്താ നിങ്ങൾ എടുത്തേക്കാത്തത്? എടുത്ത് വെച്ചാ എന്താ സംഭവിക്കുക?
കേട്ടില്ല? എന്തോ ചെറുത വലുതെടുത്തോ, ഉമ്മന്റെ അളവിനെടുത്തോ, മോഡല് മാറും, പിന്നെ പാകാവൂല. എടാ മക്കളെ, നാല് കൊല്ലം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ഇന്നർവെയർ പോലും നമ്മൾ ഇപ്പൊ എടുത്തു വെച്ച അന്ന് പാകാവൂല. പിന്നെ നാലഞ്ച് കൊല്ലം കഴിഞ്ഞ് നടക്കാനുള്ള കല്യാണത്തിന് ഇപ്പൊ ചെക്കനൊക്കെ വെച്ച അന്ന് പാകാവൂ? നിങ്ങളോടല്ല, ആൺകുട്ടികളോടാ. പാകാവൂ? എനിക്കറിയില്ല. ഒരു ഇന്നർവെയർ പാകാവൂല, പിന്നല്ലേ പെൺകുട്ടി ആവോ? എന്നിട്ട് പ്ലസ് ടുവിന് പഠിക്കുന്ന ചെക്കന് മീശ വരുണ്ടാവുള്ളൂ, ഓനും പ്രേമം. എന്നിട്ട് ചോദിക്കുക, ഇസ്ലാമിന്റെ വിധി, നിങ്ങളെ വിധി വേറെന്ത്? ഇസ്ലാമിന് എന്ത് വിധി? നിങ്ങളെ വിധി, പാടും വിധിയും. എന്നിട്ട് ഈ ചെക്കൻ ഇങ്ങനെ നടക്കുക. എന്റെ അടുത്ത് വരിക ഈ പത്തൊമ്പത്, നിങ്ങൾ ഞാൻ നേരത്തെ ഒരു ആക്സിഡന്റ് കാണിച്ചു തന്നില്ലേ കാണിച്ചു തന്നില്ലേ ഈ ആക്സിഡന്റിൽ പെട്ട ചെക്കൻ അത്യാവശ്യം പഠിക്കുന്ന കുട്ടിയാ. പക്ഷെ പ്ലസ് ടുവിനെത്തിയപ്പോഴാണ് ഈ പഠിക്കുന്ന കുട്ടിക്ക് ഈ ചെറുക്കന് പ്രേമുണ്ടായത്. അപ്പൊ ഈ പെൺകുട്ടി ഈ ചെക്കനോട് പറഞ്ഞു, ഇതിന്റെ വീടിന്റെ അടുത്താണ് ഈ പെൺകുട്ടിന്റെ വീടൊക്കെ, അതുകൊണ്ടാ ഞാൻ വ്യക്തമായി പറയണത്. ഈ പെൺകുട്ടി ഈ ചെക്കനോട് പറഞ്ഞു, എന്നെ കെട്ടണം എന്ന് നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നീ ഇനി പഠിക്കാൻ നിൽക്കരുത്. എന്ത് ചെയ്യണം? ഒരു മഹർ വാങ്ങാനുള്ള പൈസ എങ്കിലും ഉണ്ടാക്കണ്ടേ? അതുകൊണ്ട് എന്തിനു പോണം? പണിക്ക് പോണം. ഈ ചെറുക്കൻ പ്ലസ് ടു കഴിഞ്ഞ് ആ സർട്ടിഫിക്കറ്റും കൊണ്ട് നേരെ ഗൾഫിക്ക് കയറിയതാ. അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ്മാൻ ആയിട്ടോ മറ്റോ ജോലി ചെയ്യാണ്. ആയിരത്തി ഇരുന്നൂറ് റിയാൽ ശമ്പളമാണ് എന്ന് പറഞ്ഞാൽ നാട്ടിലെ മുപ്പതിനായിരം റുപ്യന്റെ താഴെ വരുമാനം. ഒരു ദിവസം ആയിരം റുപ്യം കൂടി ഇല്ല. ഓനാവും കൊണ്ട് ഗൾഫിൽ പോയതാ. എന്തിനാ? ഈ ഇപ്പം തിരിച്ചു വന്നിട്ട് ഞാൻ ഗൾഫുകാരനാണ്, എനിക്ക് മോളെ കെട്ടിച്ചേരുമെന്ന് ചോദിക്കാൻ. കുട്ടി ഡിഗ്രിക്ക് പഠിക്കുകയാണ്. ഉണ്ടോ നിങ്ങള്? ഒരു ചെക്കൻ ഒരു പെൺകുട്ടിയെ പ്രേമിച്ചു. പ്ലസ് വണ്ണിന് തുടങ്ങിയ പ്രേമ, ഒടിഞ്ഞ പ്രേമം. പ്ലസ് വണ്ണും കഴിഞ്ഞു പ്ലസ് ടുവും കഴിഞ്ഞ ഒരു സാധനം ഉണ്ടാവുമല്ലോ, എല്ലാരും പിരിച്ചു വിടുന്ന ഒരു പാർട്ടീന്റെ ഒരു പേരുണ്ടല്ലോ പഠിച്ചോണ്ട്, ഇത് ഇങ്ങനെ പിരിച്ചൊക്കെ വിടണേ, നമ്മള് ഡ്രസ് കോഡൊക്കെ ഇട്ട് വരും, എന്നിട്ട് മറ്റേ സാധനമൊക്കെ ഇങ്ങനെ ടോ പൊട്ടിക്കും. ഫെയർവെൽ, ആ ഇനി വേറൊരു പേര് സെൻഡ് ഓഫ് അല്ലെ? ആ സെൻഡ് ഓഫിന്റെ പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടി ഈ ചെറുക്കനെ വിളിച്ചിട്ട് ഒരു വരാന്തന്റെ മൂലക്കൽ ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പറഞ്ഞു, നമ്മളെ കോഴ്സൊക്കെ കഴിഞ്ഞു, എന്നെ കാണാനൊന്നും എനിക്ക് കഴിയൂല, എന്നെ കെട്ടണം എന്ന് എനിക്ക് പിന്നിതുണ്ടെങ്കിൽ ഞാൻ ഇരുപത് വയസ്സ് വരെ പിടിച്ചു നിൽക്കും. എത്ര വയസ്സ് വരെ? ഇരുപത് വയസ്സ് വരെ ഓള് പിടിച്ചു നിൽക്കും. കഴിഞ്ഞാ പിന്നെ ഇരിക്കും.
എന്നാ അപ്പൊ ഈ ചെക്കൻ ചോദിച്ചു, അപ്പൊ ഇരുപത് വയസ്സ് ഇരുപത് വയസ്സിന് ശേഷം എനിക്ക് പിടിച്ചേക്കാൻ കഴിയൂല, എന്നെ വീട്ടുകാരെന്നെ കെട്ടിക്കും, അതുകൊണ്ട് അനക്കിന്നെ വേണമെങ്കിൽ പെട്ടെന്ന് എന്തുണ്ടാക്കണം എന്തുണ്ടാക്കണം ഞാൻ പറയൂ, എന്തുണ്ടാക്കണം? പൈസ. ഈ ചെക്കന് വീട്ടിൽ ഉമ്മനോട് പറഞ്ഞു, ഉമ്മ ഞാൻ ഇനി പഠിക്കണോന്ന്. ഉമ്മ കയ്യിലിന്റെ തല മാറ്റി ചന്തിക്കുന്നാണ് കൊടുത്തു. എന്താ ഈ പറഞ്ഞു പഠിക്കണോന്നോ? ഉമ്മക്ക് ചെറിയ ചെക്കനാ, പ്ലസ് ടു. ഈ പെൺകുട്ടി ഓനെ കെട്ടിയോനായി കണ്ടിട്ടാ പ്രശ്നം. അപ്പൊ ഉമ്മ ഒരു അടിയൻ കൊടുത്തിട്ട് പറഞ്ഞു, മുണ്ടി പോരുത്, പഠിച്ചു ഇവിടുന്ന് പോവല്ല നിവൃത്തിയില്ല. പിന്നെ ഈ ചെക്കൻ എന്നും ആലോചിക്കും, പഠിച്ചോനെ ഞാൻ എന്താ ചെയ്യാ, അവളെയും കിട്ടണം പഠിക്കും വേണം, അവളെയും കിട്ടണം പഠിക്കും വേണം. അങ്ങനെ ഈ ചെറുക്കൻ ഉമ്മനോട് പറഞ്ഞു, ഇവ ഇങ്ങനെ അന്വേഷിച്ചപ്പോ എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ബാംഗ്ലൂരിൽ പോയിട്ട് ഡിഗ്രി ചെയ്താൽ മതി. എന്തിനാ ബാംഗ്ലൂർ പോയി ഡിഗ്രി ചെയ്യണ് അറിയൂ? ഈ ബാംഗ്ലൂർ ഒരു ഒരു ഗുണുണ്ട്, ഈ സ്കൂളിന്റെ സമയം കഴിഞ്ഞാ പിന്നെ പിന്നെ പാർട്ട് ടൈം ആയിട്ട് ജോബ് എടുക്കാം. അപ്പൊ അവിടുത്തെ ഒരു കോളേജിൽ അന്വേഷിച്ചപ്പോ പാർട്ട് ടൈം ജോബ് ചെയ്യാൻ പറ്റിയ രൂപത്തിൽ കോഴ്സ് ഡിസൈൻ ചെയ്തൊരു കോളേജ് ഉണ്ട് അവിടെ ബാംഗ്ലൂര്. ആ കോളേജിൽ രാവിലെ ക്ലാസ് തുടങ്ങും എട്ട് മണിക്ക്, ഉച്ചക്ക് ഒരു മണിക്ക് അവസാനിക്കും. ഒരു മണിക്ക് ശേഷം ആർക്കും പണിക്ക് പോവാം. ബാംഗ്ലൂരിലൊക്കെ ഒരു പ്രത്യേകത, രാവിലെ ആരും അങ്ങാടിക്ക് ഇറങ്ങൂല. ഇറങ്ങുവോ? ഉച്ചക്കോ ഇറങ്ങുവോ? പിന്നെ എപ്പോഴാ ഇറങ്ങുക? അപ്പൊ അവിടുത്തെ പീടികയിലൊക്കെ സെയിൽസ്മാൻമാര് കൂടുതൽ വേണ്ടത് വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പന്ത്രണ്ട് വരെയാണ്. അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എട്ട് മണിക്കൂർ. അപ്പൊ അവിടുത്തെ പല ഷോപ്പിംഗ് മാളുകളും നാല് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ചെറുക്കന്മാരെ വാടകയ്ക്ക് എടുക്കും, പലതും വിൽക്കാൻ. നല്ല ശമ്പളം കൊടുക്കും, എണ്ണൂറും തൊള്ളായിരവും വരുമാനം. ഇത് കണ്ടിട്ട് ഈ ചെറുക്കൻ ഉമ്മനോട് പറഞ്ഞു, ഞാൻ എന്നാ നാട്ടു പഠിക്കില്ല, ലാംഗ്വേജ് ഒക്കെ ഒന്ന് ശരിയാക്കണം, ഞാൻ ബാംഗ്ലൂരാ പഠിക്കുന്നതെന്ന് പറഞ്ഞു. ഉമ്മാന്റെ ഇഷ്ടപ്പെട്ട മോനാ. അപ്പൊ ഉമ്മ ബാപ്പ ഗൾഫിലുള്ള ബാപ്പൊക്കെ വിളിച്ച്, ബാപ്പ കുറെ പറഞ്ഞ് ഫുള്ള് കഞ്ചാവാണ്, മോനെ വിടണ്ടടി എന്നൊക്കെ പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു, നിങ്ങൾ മുണ്ടാക്കി, ഓൻ പഠിക്കാൻ പോവാണ്, ഓൻ ഇംഗ്ലീഷ് ശരിയാക്കാനാണ്, നിങ്ങൾക്കോ ഒരു വാക്ക് ഇംഗ്ലീഷ് അറിയില്ല, എനിക്കാണെങ്കിൽ അത്ര അറിയില്ല, ഓനെങ്കിലും പഠിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഉമ്മ റെക്കമെൻഡ് ചെയ്തപ്പോ ബാപ്പ പറഞ്ഞ് ഫീസ് ഞാൻ തരാം, കൊണ്ട് ചേർത്തിക്കും. ചെറുക്കനെ ബാംഗ്ലൂരിൽ ചേർത്തി. ഇവൻ ബാംഗ്ലൂരിൽ നിന്ന് പണിക്ക് പോവാൻ തുടങ്ങി. ഓൻ ആദ്യമായിട്ട് കിട്ടിയ പണിയില് വൈകുന്നേരം മുതൽ രാത്രി വരെ ജോലി ചെയ്താൽ അറുന്നൂറ് റുപ്യ കൂലിട്ടുക. ഈ ചെങ്ങായി കിട്ടണ കൂലിയൊക്കെ ഇങ്ങനെ കൂട്ടിവെക്കും, ചെലവൊക്കെ കഴിഞ്ഞിട്ട്. എങ്ങനെ കൂട്ടിച്ചിട്ടും ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ നാൽപ്പത്തിനാലായിരം ഉറുപ്പ്യാണ്. എന്തേ എങ്ങനായിട്ടും പൈസ കേണില്ല. ഇവന് ബേജാറാകും, ഇനി എത്ര വർഷം ബാക്കിയുണ്ട്? മെഴുകുതിരി കത്തിച്ച് വെച്ചാൽ ഇതിങ്ങനെ തീർന്നോണ്ടിരിക്കാണ്. തീർന്ന പെൺകുട്ടി പിടിച്ചിക്കണ പെൺകുട്ടി ഇരിക്കും.
അപ്പൊ ഓനിങ്ങനെ ബേജാറാവുക, പഠിച്ചോനെ ഇതിപ്പോ ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ ഇവനിങ്ങനെ അസ്വസ്ഥനാവാൻ തുടങ്ങി, ഭയങ്കര അസ്വസ്ഥത. അപ്പോഴാണ് സ്കൂളിൽ, കോളേജിൽ, ഡിഗ്രി കോളേജിൽ അസ്വസ്ഥത പ്രകടിപ്പിച്ച് നിന്നപ്പോഴാണ് അവന്റെ അടുത്തേക്ക് അവന്റെ ഒരു ഫ്രണ്ട് വന്നത്. എന്നിട്ട് അവനോട് തോളിൽ കേട്ട് ചോദിച്ചു, കമാൺ, എന്താടാ, what is your problem, come on പറയൂ. ബാംഗ്ലൂരല്ലേ? അപ്പൊ ഈ ചെക്കൻ പ്രോബ്ലം പറഞ്ഞു, എടാ എനിക്കൊരു പെണ്ണുണ്ട്, അവൾ എന്നെ കാത്ത് നിൽക്കണം, പിടിച്ചിക്കണം, അതുകൊണ്ട് ഇരുപത് വയസ്സാകുമ്പോഴേക്ക് എനിക്ക് പൈസ ഉണ്ടാക്കണം. അപ്പൊ ആ ചെക്കൻ ഉറക്കെ ചിരിച്ചിട്ട് ഇവനോട് പറഞ്ഞു, പൊട്ട, പണിയെടുത്തിട്ട് ഈ ദുനിയാവിൽ ആരെങ്കിലും പൈസ ഉണ്ടാക്കിയോ? അവന്റെ ചോദ്യം. അപ്പൊ ഈ ചെക്കൻ മനസ്സിലായി, ശരിയാണല്ലോ, മക്കള് കണ്ടോ പണിയെടുത്ത് പൈസ ഉണ്ടാക്കിയാണ്, കണ്ടോ? എന്നും കൂലിപ്പണിക്ക് പോവുക, അയാള് കൂലിപ്പണിക്കാരനായി മരിക്കും അല്ലേ? മരിക്കൂലേ? എന്റെ വീട്ടില് തെങ്ങിന്റെ തടം തുറക്കാൻ ഒരാള് വന്നു. എന്റെ വീട്ടില് വയസ്സായ ഒരാളാണ്. അപ്പൊ ഞാൻ രാവിലെ എണീച്ചപ്പോണ്ട് എന്റെ ഉപ്പ അയാളെയും കൊണ്ട് ഇങ്ങനെ പറമ്പില്. അപ്പൊ എന്നെ കണ്ടപ്പോ തന്നെ അയാൾ ചോദിച്ചു, എന്നെ അറിയോ, എന്നെ അറിയോ? അപ്പൊ ഞാനിങ്ങനെ പോയി നോക്കിയപ്പോ പറഞ്ഞു, ആ ആ പരിചയമുണ്ട്. ഇങ്ങനെ എനിക്ക് പരിചയം എന്നറിയോ? മരിച്ചുപോയ എന്റെ വെല്ലിപ്പയുടെ പണിക്കാരനായിരുന്നു അയാൾ. എന്റെ വെല്ലിപ്പ മരിച്ചിട്ട് ഇപ്പൊ പതിനഞ്ചു കൊല്ലായി. ആ വല്ലിപ്പക്ക് ആരോഗ്യമുള്ള കാലത്ത് വെല്ലിപ്പ തൊടിയിൽ പണിക്കളിക്കണ ചങ്ങായി, നല്ല പണിക്കാരനാണ്. അയാൾ അന്നും കൂലിപ്പണിക്കാരനാണ്, ഇന്നും കൂലിപ്പണിക്കാരനാണ്. ഇപ്പൊ വയ്യ, നീരാനൊന്നും വയ്യ, ഇങ്ങനെയൊക്കെ വയസ്സായിന്. അയാൾ ഇനി ആരായിട്ട് എന്നെ മരിക്കും പറയൂ? അപ്പൊ ആരെങ്കിലും പണിയെടുത്ത് പൈസക്കാരനാവോ? ആവോ? പൈസക്കാരനാവില്ല, ജീവിച്ചു പോവാ. പൈസക്കാരനാണെങ്കിൽ ഒന്നുകിൽ പഠിച്ച് ഒരു ജോലി നേടണം, അല്ലെങ്കിൽ പിന്നെ ആൺകുട്ടികൾ പറയൂ, ആ വരട്ടെ ബിസിനസ് അല്ലേ? വേണ്ടേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ശരിയല്ലേ? അപ്പൊ ഈ ചെക്കനോട് ഈ അവന്റെ ഫ്രണ്ട് പറഞ്ഞു, പൊട്ടാ, പണിയെടുത്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുമോ? ഇതാരാ നിനക്ക് പറഞ്ഞു തന്നത് ഈ ഐഡിയ? അപ്പൊ ഇവൻ ആ ചെക്കനോട് ചോദിച്ചു, ഞാൻ എന്താ ചെയ്യാ, എനിക്കൊരു വഴി പറഞ്ഞുണ്ടാ. ഉമ്മനോട് ചോദിക്കാൻ പറ്റുമോ? ഉമ്മ എനിക്ക് പൈസക്കാരനാവണം, പെണ്ണെട്ടണം, പറ്റുമോ? പാപ്പയോട് ചോദിക്കാൻ പറ്റുമോ? അപ്പൊ ഈ ചെക്കനോട് ചോദിച്ചു, നീ ഒരു വഴി പറഞ്ഞുണ്ടാ. അപ്പൊ ഈ ചെക്കൻ പറഞ്ഞുടാ, പൈസ ഉണ്ടാക്കണമെങ്കിൽ ബിസിനസ് ചെയ്യണം, ബിസിനസ്. അപ്പൊ ഈ ചെക്കൻ ചോദിച്ചു, ബിസിനസ് ചെയ്യാൻ ഇപ്പൊ എന്താ ചെയ്യാ? ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയാലോ? എന്തെടുത്ത് തുടങ്ങും? ഇനീസുണ്ട്.
അപ്പൊ ഇവൻ പറഞ്ഞു, എടാ എന്തേ ഇതിങ്ങനെ തുടങ്ങാൻ പറ്റൂല, ഈ ആദ്യം ചെറിയ ചെറിയ ബിസിനസ് തുടങ്ങൂ. അപ്പൊ ചോദിച്ചു, എന്താ ബിസിനസ്? കം വിത്ത് മീ, ഞാൻ ശരിയാക്കി തരാം. നീ നാട്ടിൽ പോവാറുണ്ടോ? ഓൻ പറയും നാട്ടിൽ പോവാറുണ്ട്. എന്നാലേ അടുത്ത പ്രാവശ്യം നാട്ടിൽ പോകുമ്പോ നിന്നെ വിളിക്ക്, ബിസിനസ് ഞാൻ സെറ്റ് ചെയ്ത് തരാം. അങ്ങനെ അവൻ വിളിച്ചു, ഞാൻ നാട്ടിൽ പോവാണ്, ഉമ്മനെ കാണാൻ പോവാണ്. ഓൻ പറഞ്ഞു, പോകുമ്പോ ഞാൻ ഒന്ന് രണ്ട് ചെറിയ പൊതി തരും, ചെറിയ പൊതി, അതെന്റെ ഇന്നർ വെയറിന്റെ എലാസ്റ്റിക്കിന്റെ ഇടയിൽ ഇങ്ങനെ തിരികെ വെക്കുക. ഓൻ ചോദിച്ചു, എന്നിട്ട്? നാട്ടിൽ Kozhikode K S R T C bus സ്റ്റാൻഡിൽ നീ ബസ് ഇറങ്ങുമ്പോ നിന്നെ കാണാൻ അവിടെ ഒരാള് വരും, അയാൾക്കിതിങ്ങനെ എടുത്തെടുത്താല് നിനക്ക് അയാൾ ഇത്ര പൈസ. അപ്പൊ ചെക്കൻ ചോദിച്ചു, എന്താ ഈ സാധനം? ഒരു സാധനം അത് പലതും ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകണ്ടാവും, ഇവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാണ്ടാവും. നിന്റെ പേര് കാരിയർ എന്നാണ്, നിനക്ക് പൈസ ഉണ്ടാവും. അപ്പൊ ഈ ചെക്കൻ പറഞ്ഞു, good, it's very good idea. ചെക്കൻ കുറച്ച് പൊതി കൊടുത്തു. ഓൻ ആ പൊതിയൊക്കെ അവിടെ തിരികെ വെച്ചു. ബസ് കയറിയിരുന്നു. നേരം വെളുക്കുമ്പോ കോഴിക്കോടെത്തി. ആരെങ്കിലും വന്നാണ്ട് ഇന്നർ വയറിന് എലാസ്റ്റിക് തപ്പുവോ? തപ്പിയാ തന്നെ ചെറിയ പൊതി കിട്ടുമോ? അപ്പൊ ഈ ചെറുക്കൻ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ഓന് മനസ്സിലായി, ഈ കൊണ്ടുവരുന്ന സാധനം എന്താണ്? എം ഡി എം എ ആണ്. പിന്നെ ഈ ചെറുക്കൻ തന്നെ മനസ്സിലാക്കി, ഈ കാരിയറായിട്ട് ഞാനിങ്ങനെ വരേണ്ട ആവശ്യമൊന്നുമില്ല. ഉണ്ടോ? അവന് തന്നെ സ്വന്തമായി എം ഡി എം എ വാങ്ങി. ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് ഒരു gram M D M A ബാംഗ്ലൂരിൽ നിന്ന് കിട്ടും. ഞാൻ ആൺകുട്ടിയൊക്കെ വേണ്ടിയാ പറയണത്. ആ ആയിരത്തി അഞ്ഞൂറ് gram M D M A അല്ല, ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് ഒരു gram M D M A. ഒരു ഗ്രാം എന്ന് പറഞ്ഞ ഒരു നഖത്തിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചാൽ അതൊരു ഗ്രാം മുഴുവനായിട്ടുണ്ടാവില്ല, അത്ര ഉണ്ടാവുള്ളൂ ഒരു ഗ്രാം. അതിന് ആയിരത്തി അഞ്ഞൂറ് റുപ്യ. അത് നേരെ കോഴിക്കോട് കൊണ്ടുവന്നാൽ എത്ര വില കിട്ടുന്ന അറിയോ നിങ്ങൾക്ക്? മൂവായിരത്തി അഞ്ഞൂറ്. ഒരു ഗ്രാം കൊണ്ടുവന്നാൽ എത്ര ഉറുപ്യ ലാഭ? കേട്ട് രണ്ടായിരം ഉറുപ്യ ലാഭം. പത്ത് ഗ്രാം കൊണ്ടുവന്നാലോ? പത്ത് ഗ്രാം അവിടെ വാങ്ങാൻ എത്ര പൈസ? പതിനയ്യായിരം. അതിവിടെ കൊണ്ടുവന്നാലോ ഒരൊറ്റ ദിവസം കൊണ്ട് ഇരുപതിനായിരം. ഇപ്പൊ പൈസക്കാരനാവുണ്ടോ? ഉണ്ടോ? കമോൺ, ഉണ്ടോ? അപ്പോളാ ചെക്കന് മനസ്സിലായത് ഇത് കുഴപ്പമില്ല, അപ്പോഴാണ് പൈസ. ഈ ചെങ്ങാതി എല്ലാ ആഴ്ചയും ഉമ്മക്ക് വിളിക്കും. ഉമ്മനോട് പറയും, ഉമ്മ എനിക്ക് നിങ്ങളെ കാണാൻ പൂതിയാവണം. ഉമ്മ പറയും, മുണ്ടാതെ നിന്നോടാ, പൂതിയ എന്നും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട, രണ്ടാഴ്ച കഴിയുമ്പോ വന്നാ മതി എന്ന് ഉമ്മ പറയും. അപ്പോൾ ഈ ചെറുക്കൻ പറയും, ഉമ്മ കാണാൻ പൂതിയാണ്. അപ്പോൾ ഉമ്മ കുറെ പറയും, വരണ്ട, ഞാൻ പറഞ്ഞില്ലേ വരണ്ടാന്ന്. അപ്പൊ ഈ ചെറുക്കൻ പിന്നെ അടുത്ത നമ്പർ ഇറക്കും, ഉമ്മ നിങ്ങളെ കർമൂസക്കറി കൂട്ടാൻ എനിക്ക് പൂതിയാവുന്നു.
നിങ്ങൾ ആരെങ്കിലും ഉമ്മനോട് ഉമ്മാന്റെ കറി കൂട്ടാൻ പൂതി പറഞ്ഞാ അപ്പൊ നിങ്ങളെ ഉമ്മ ഉമ്മയാണെങ്കിൽ എന്താ പറയാ, ആ നീ ഒന്ന് നോക്കാനാണ്ട് പോര്. പാവ ഉമ്മ കർമൂസക്കറി ഉണ്ടാക്കി കുത്തിരിക്കുക. അങ്ങനെ അവൻ എല്ലാ ആഴ്ച വരും. എന്തിനാ വരുന്നേ പറയൂ? എന്തിനാ വരുന്നേ? എന്തിനാ വരുന്നേ മനസ്സിലായില്ലേ? ആ, അങ്ങനെ അവൻ പൈസക്കാരനായിട്ട് ഇങ്ങനെ മാറാൻ തുടങ്ങി. ഓന്റെ കയ്യിൽ ലക്ഷങ്ങൾ വരാൻ തുടങ്ങി. വീട്ടുകാരറിയില്ല. ഒരു ലക്ഷം ഉറുപ്യ ഓന്റെ കയ്യിലെത്തിയപ്പോ, ഓന്റെ അക്കൗണ്ടിലെത്തിയപ്പോ അവൻ ചിന്തിച്ച എന്താണെന്നറിയോ? ഒരു ലക്ഷം രൂപക്ക് മയക്കുമരുന്ന് വാങ്ങിയിട്ട് അത് കേരളത്തിലേക്ക് എത്തിച്ചാൽ ഒരു ലക്ഷം രണ്ട് ലക്ഷം ആവും അല്ലേ? അവല്ലേ കെട്ടണ്ടേ പെണ്ണിനെ? അങ്ങനെ അവൻ അവിടുന്ന് മയക്കുമരുന്ന് കൊണ്ടുവരുന്നതിന് ആദ്യം അഞ്ച് ഗ്രാം പത്ത് ഗ്രാം, അത് നൂറായി ഇരുന്നൂറായി, അതിങ്ങനെ വലിയ കരിയറായിട്ട് അവൻ മാറി. ഒരു ദിവസം അവൻ ഉമ്മാക്ക് ഫോൺ ചെയ്ത് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ കർമൂസക്കറി ഉണ്ടാക്കിക്കോളി, ഞാൻ വരുന്നുണ്ട്. ഉമ്മ പറഞ്ഞു, മോനെ എന്നാ വാ. കർമൂസക്കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി റെഡി ആയിട്ട് ഉമ്മ കാത്തിക്ക. രാത്രി ബാംഗ്ലൂരിൽ നിന്ന് ബസ് കയറിയ കോഴിക്കോട് എപ്പ എത്തും പറയൂ? എപ്പെത്തും? രാവിലെ പോന്ന, രാത്രി പോന്ന എപ്പെത്തും? രാവിലെ പുലർച്ച അല്ലെ, സൂര്യൻ ഉദിക്കുമ്പോ അവിടെ എത്തും. ബസ് രാവിലെ അവിടെ എത്തും. സാധാരണ അവൻ ഉമ്മനെ വിളിക്കാറുണ്ട്. രാത്രി ഉമ്മനെ വിളിച്ചിട്ട് അവൻ പറഞ്ഞു, ഉമ്മ ഞാൻ വരികയാണ്, രാവിലെ എത്തും ഇൻഷാ അല്ലാഹ് കാണാം. അവൻ അവിടുന്ന് പുറപ്പെട്ടു. സുബഹിക്ക് ബാങ്ക് കൊടുത്ത് എഴുന്നേറ്റപ്പോ ഉമ്മ ഫോൺ എടുത്ത് മോനെ വിളിച്ചു. ഫോൺ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഉമ്മാന്റെ മനസ്സിൽ ചെറിയൊരു ആധി കയറാൻ തുടങ്ങി. പക്ഷെ സാധാരണ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. കാരണം ഈ ചെറുക്കൻ ബസ് കയറി സിനിമ കണ്ടിട്ട് ചാർജ് തീരും, ഇങ്ങനെ ഫോൺ ഓഫാവും ഒക്കെ ഉണ്ട്. അപ്പൊ ഉമ്മ വിചാരിച്ചു ചാർജ് തീർന്നതാവും. ഉമ്മ സുബഹി നിസ്കരിച്ചു. അപ്പോൾ ഉമ്മന്റെ മനസ്സിലൊരു ആധി, എന്തോ സംഭവിച്ചിട്ടുണ്ട്. രാവിലെ പത്തു മണിയായിട്ടും വീട്ടിലേക്ക് ഇവൻ എത്താതെ ആയപ്പോഴാണ് ഉമ്മ അന്വേഷണം തുടങ്ങി. ബസ് സ്റ്റാൻഡിൽ അന്വേഷിച്ചു. ബാംഗ്ലൂരിൽ നിന്ന് വന്ന ഒരു ബസ്സിലും ഇങ്ങനെ ഒരു ചെക്കൻ വന്നിട്ടില്ല. ഉമ്മക്ക് പേടി കൂടി. പലരും അറിഞ്ഞു. അന്വേഷണം മുറുകി. ഉച്ചയായിട്ടും ചെറുക്കന്റെ വിവരമൊന്നുമില്ല. കോളേജുകാർ പറയുന്നു ഹോസ്റ്റലിൽ നിന്ന് അവൻ ഇറങ്ങിയത് വൈകുന്നേരമാണ്, അവൻ അങ്ങോട്ട് പോന്നതാ, ഇവിടെ ഇല്ല, എത്തിയിട്ടുമില്ല. വൈകുന്നേരമായപ്പോഴാണ് വിവരം കിട്ടിയത് ഈ ചെറുക്കൻ കർണാടക പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട് എന്ന്. ഇവന് മയക്കുമരുന്ന് വലിയ എമൗണ്ടിൽ മയക്കുമരുന്ന് വാങ്ങി അത് കേരളത്തിലേക്ക് കടത്താൻ ശ്രമിക്കുന്നതിനിടെ ആരോ ഒറ്റിക്കൊടുത്ത് ഇവനെ ആരാ അറസ്റ്റ് ചെയ്തു? ആരറസ്റ്റ് ചെയ്തു? എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാലര മാസം കഴിഞ്ഞിട്ടാണ് പത്തൊമ്പത് വയസ്സുള്ള ആ ചെറുക്കൻ കർണാടക പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് റിമാൻഡിൽ ഇറങ്ങിയത്. എത്ര മാസം?
നാലര. അവന് തല്ല് കിട്ടാൻ ഇനി ബാക്കിയില്ല, അവനെ ഇനി അവർ തല്ലാൻ ബാക്കിയില്ല, എല്ലാം ചെയ്തിട്ടുണ്ട്. അവന്റെ കോളേജിൽ നിന്ന് അവനെ പുറത്താക്കി, നാട്ടിലെല്ലാരും അറിഞ്ഞു, മാനം കെട്ടു. ഇതിനിടയിൽ ഒരു സംഭവം കൂടി സംഭവിച്ചു. അവൻ പ്രേമിച്ച പെൺകുട്ടി ഒരു കാര്യം മനസ്സിലാക്കി, ഞാൻ പ്രേമിച്ച ചെക്കൻ ഒരു എരപ്പനായിരുന്നു എന്ന്. ആ പെൺകുട്ടി ഇവനോട് മയക്കുമരുന്ന് കച്ചവടം നടത്താൻ പറഞ്ഞിനോ? നോ. അവൾ അവളുടെ വാപ്പാനോട് പറഞ്ഞു, ഞാൻ കല്യാണത്തിന് റെഡിയാണ്. അവൻ നാലര മാസം കഴിഞ്ഞ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴേക്ക് ഈ പെൺകുട്ടിനെ നിക്കാൻ കഴിഞ്ഞു. വീട്ടിൽ നാറ്റക്കേസായി. ഇപ്പൊ കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രദേശത്ത് ഒരു വീട്ടിനകത്ത് മാനസിക രോഗിയെ പോലെ ഒരു പത്തൊമ്പത് വയസ്സുകാരനുണ്ട്. ഇടയ്ക്കിടക്ക് കോടതിയിൽ ഹാജരാവണം, ഇടയ്ക്കിടക്ക് ചോദ്യം ചെയ്യലുകൾ, തല്ല്, മാനസികവും ശാരീരികവുമായി തളർന്നുപോയ രണ്ടു ജീവിതങ്ങളെ ഞാൻ കണ്ടു. ഒന്ന് അവന്റെ ഉമ്മയാണ്, രണ്ട് ഈ ചെക്കനാണ്. ചെക്കനും കരയ, ഉമ്മയും കരയ, പെട്ടുപോയി.